ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Broയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ UK-യിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങളുമായി പങ്കുവെക്കേണ്ടി പോകുന്നത് കേട്ടോ. UK-യിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വർദ്ധിച്ചു വരുന്ന കുടിയേറ്റമുണ്ട്. ആ കുടിയേറ്റത്തിനെതിരെ നിയമങ്ങൾ കർക്കശമായി കൊണ്ടിരിക്കുകയാണ്. സ്ട്രിക്റ്റ് ആയിട്ട് നിയമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും മുൻകാലങ്ങളെക്കാൾ കൂടുതൽ ആൾക്കാർ UK വിട്ട് തിരിച്ചു പോകുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് UK-യിൽ ഇപ്പോൾ നിലവിലുള്ള ആൾക്കാർക്ക് തന്നെ ILR ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതിന് കൺഫ്യൂഷൻസ് നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് സ്റ്റുഡൻറ് വിസയിൽ വന്നിട്ട് അവർക്ക് PSW വിസയിൽ പോലും ജോലി ലഭിക്കാത്ത സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് പേര് UK-യിൽ നിന്ന് തിരിച്ച് സ്വന്തം രാജ്യങ്ങളിലോട്ടോ അല്ലെങ്കിൽ കാനഡ, അമേരിക്ക, ഓസ്ട്രേലിയ പോലുള്ള മറ്റു ന്യൂസിലാൻഡ് പോലുള്ള മറ്റു രാജ്യങ്ങളിലോട്ടും പോകുന്നതായിട്ടൊക്കെയാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. UK-യിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു നിയമങ്ങൾ കാരണം നിരവധി പേരാണ് ഇപ്പോൾ UK വിട്ടു പോകുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതിൽ UK പൗരന്മാരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ രാജ്യത്തിന്റെ കർശനമായിട്ടുള്ള ഇമിഗ്രേഷൻ നിയമങ്ങൾ കാരണം ഒരുപാട് പേര്, പ്രത്യേകിച്ച് നഴ്സുമാർ, വിദ്യാർത്ഥികൾ, തൊഴിലാളികളൊക്കെ UK വിടുകയാണ് എന്നാണ് റിപ്പോർട്ട് വരുന്നത്. ഇതിനെ ഒരു നിശബ്ദമായിട്ടുള്ള പലായനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്കതിനെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇപ്പോൾ UK-യിലോട്ടുള്ള ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഒരുപാട് വിദ്യാർത്ഥികൾ UK-യിലോട്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ തൊട്ട ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഒന്ന് എണ്ണുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പേര് UK-യിലുണ്ടാവും അല്ലേ? നിങ്ങൾക്ക് അറിയുന്ന ഒരാളുടെങ്കിലും സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഒരു സുഹൃത്തോ അറിയുന്ന ആരെങ്കിലും ഒക്കെ UK-യിൽ ഉണ്ടാവും അല്ലേ? കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള കേരളത്തിന്റെ ഒരു സിറ്റുവേഷൻ അതാണ്. പക്ഷേ ഇപ്പോൾ ആ ഒരു ഒഴുക്ക് കുറഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണ്? ഇവിടെയുള്ള തൊഴിൽ ക്ഷാമം തന്നെയാണ്. തൊഴിൽ ക്ഷാമം എന്ന് പറയുമ്പോൾ ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് തന്നെ പേഴ്സണലി അറിയുന്ന ഒരുപാട് പേര് വിസ കറക്റ്റായിട്ടുള്ള വിസ ലഭിക്കാത്തതുകൊണ്ട് തന്നെ, സ്പോൺസർഷിപ്പ് വിസ കിട്ടാത്തതുകൊണ്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് തിരിച്ച് നാട്ടിലോട്ട് തിരിച്ചു പോയിട്ടുണ്ട്. അതായത് ഇവിടെ വിദ്യാർത്ഥികളായിട്ട് വന്ന് പഠിച്ച ശേഷം PSW period ജോലി ചെയ്തിട്ട് ആ സമയത്ത് ഒരു 2 വർഷമാണ് PSW period എന്ന് പറയുന്നത്, post study work visa time എന്ന് പറയുന്നത്. ഈ ഒരു ടൈമിൽ ജോലി ചെയ്തിട്ട് നമ്മൾ കടങ്ങളൊക്കെ വീട്ടുന്ന ആൾക്കാരുണ്ടാകും. പക്ഷെ അവർക്കൊരു സ്പോൺസർഷിപ്പുള്ള ഒരു വിസ ലഭിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ മുൻകാലങ്ങളുള്ള പോലെ അത്ര എളുപ്പത്തിൽ ഇപ്പോൾ വിസ ലഭിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ടൈറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ കെയർ വിസകൾ നിർത്തലാക്കിയതിനെ തുടർന്നാണ് ഒരുപാട് പേര് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് പേര് കെയർ വിസയിൽ കെയർ ഹോമിലൊക്കെ ജോലി ചെയ്യുന്ന, വിസ സമ്പാദിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. എനിക്കറിയുന്ന ഒരു സ്റ്റുഡൻറ്റും അദ്ദേഹത്തിന്റെ ഒരു ടീച്ചറും ഒരു കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള വേറൊരു വസ്തുതയാണ്. അതായത് എന്റെ ഒരു അറിയുന്നൊരു സുഹൃത്തിന് MBA പഠിപ്പിച്ച MBAയിലെ അധ്യാപകനായിട്ടുള്ള ആൾ ടീച്ചറാണ്. അവർ ഇവിടെ ഇദ്ദേഹം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു കെയർ ഹോമിൽ ജോലി ചെയ്യാൻ പോവുകയും ഇവിടെ സെയിം പോസ്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം മീൻസ് ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിച്ചത്, കെയർ ഹോം എന്ന് പറയുന്നത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കും എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ജോലി ലഭിക്കാൻ, എളുപ്പത്തിൽ ജോലി ലഭിക്കാൻ പറ്റിയ ഒരു സംഭവമായിരുന്നു UK എന്ന് പറയുന്നത്. പക്ഷേ പിന്നീട് ഇതൊരു ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലം ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ട് കെയർ ഹോം വിസ എടുത്തു കളഞ്ഞു. കെയർ ഹോമിൽ ഇപ്പം ഇന്ത്യയിൽ നിന്നും ആർക്കും കെയർ ഹോം വിസയായിട്ട് വരാൻ വേണ്ടി സാധിക്കാത്ത സിറ്റുവേഷൻ വന്നു. UKയിലെ ആൾക്കാർക്ക് പോലും ഇപ്പോൾ ഒരു കെയർ ഹോമിൽ വിസ ലഭിക്കണമെങ്കിൽ ആ കെയർ ഹോമിന്റെ കീഴിൽ ഒരു 3 മാസമെങ്കിലും വർക്ക് ചെയ്തിരിക്കണം എന്ന ഒരുപാട് ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ. ഇതിന്റെ ഭാഗമായിട്ട് കുറേ വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളൊക്കെ അവർ റെന്റ് അടയ്ക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷൻ വന്ന് പലരും നാട്ടിലോട്ട് തിരിച്ചു പോവുകയുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ എന്താ വെച്ചെങ്കിലും, ഇനിയൊരു 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷം കൂടി PSW period ഉണ്ട്. ആ PSW പീരീഡിന് 3-4 ലക്ഷം രൂപ മുടക്കിയിട്ട് PSW visa എടുത്ത ശേഷം പിന്നീടുള്ള 2 വർഷത്തിന് വിസ ലഭിക്കുന്ന ജോലിയൊന്നും കിട്ടിയില്ലെങ്കിൽ അത് നഷ്ടമാണല്ലോ. സോ ആ പൈസയ്ക്ക് നാട്ടിൽ എൻ്റെ മോളെ ഞാൻ വേറെ എന്തെങ്കിലും കോഴ്സിന് ചേർക്കുകയാണെങ്കിൽ അത് ഓക്കെ ആണല്ലോ എന്ന് പറഞ്ഞു എന്നൊരു സബ്സ്ക്രൈബറിൻ്റെ അടുത്ത് പറയുണ്ടായി. അപ്പോൾ അതാണ് മൊത്തത്തിലുള്ള പുതിയൊരു ട്രെൻഡ് എന്ന് പറയുന്നത്. അതായത് PSW പീരീഡിൽ ജോലി ലഭിക്കാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഒട്ടേറെ പേര് നാട്ടിലോട്ട് പലായനം ചെയ്യുകയുണ്ടായി. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇവിടുത്തെ നിയമങ്ങളിൽ വന്ന ഒരു സ്ട്രിക്റ്റ് തന്നെയാണ്. ഗവൺമെൻറ്റിന് ഇത് തന്നെയാണ് വേണ്ടത്. പ്രത്യേകിച്ച് UK ഗവൺമെൻറ്റിന് വേണ്ടത് ഇത് തന്നെയാണ്. കാരണം അവർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ UKയോട്ട് വരുന്ന വിദ്യാർത്ഥികളിൽ നിന്നൊക്കെയുള്ള ഫീസ് ഇനത്തിൽ നിന്നാണ് ഇവർക്ക് ഒരുപാട് വരുമാനം ലഭിക്കുന്നത്. യൂണിവേഴ്സിറ്റികൾ ഒരുപാട് വരുമാനം ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം തിരിച്ച് UKയിൽ നിൽക്കാതെ റിട്ടേൺ ആയിട്ട് പോകുന്നത് തന്നെയാണ് ഗവൺമെൻറ്റിന് വേണ്ടത്. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, പണ്ടൊക്കെ ഗൾഫിലോട്ടൊക്കെ പോകുമ്പോൾ വിസിറ്റിംഗ് വിസയിലാണ് പോയിട്ട് ജോലി നോക്കുക എന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ വിസിറ്റിംഗ് വിസയിൽ വന്ന ആൾക്കാരെ എയർപോർട്ട് ഒരു ഫിൽറ്ററിംഗ് ഉണ്ട്. നിങ്ങൾ തിരിച്ച് ഇന്ത്യയിലോട്ട് പോകും എന്ന് കൺഫേം ആക്കുന്ന രീതിയിലുള്ള മടക്ക ടിക്കറ്റ് എല്ലാം അതിൻ്റെ കൂടെ ആഡ് ചെയ്യണം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗവൺമെൻറ്റിന് അതേപോലെ തന്നെ ഇവിടെ തിരിച്ച് സ്റ്റുഡൻറ്റ് വിസ കാലാവധി കഴിഞ്ഞ് തിരിച്ച് പോകുക എന്നുള്ളതാണ് ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിന് വേണ്ടത്. അവരുടെ ബിസിനസ് നടന്നു. That means ആ ഒരു വിദ്യാർത്ഥി വന്ന് പഠിച്ചു, ഫീസ് വാങ്ങിച്ചു, തിരിച്ചു പോയി, പിന്നീട് ഇവിടെ നിൽക്കുന്നില്ല, ഇവർക്ക് പ്രശ്നമാക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമങ്ങൾ കൂടുതൽ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതറിയാണ്ട് ഒരുപാട് പേര് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. വന്നു കഴിഞ്ഞാലും ബുദ്ധിമുട്ടാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഒരുപാട് കഷ്ടപ്പെടാൻ തയ്യാറുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും വിസ ലഭിക്കും, ജോലി ലഭിക്കും. പക്ഷേ ബുദ്ധിമുട്ടാൻ തയ്യാറാവണം എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഒരു ലക്ക് എന്നുള്ള വലിയൊരു ഫാക്ടറും കൂടി ഉണ്ട് കേട്ടോ. കാരണം ബുദ്ധിമുട്ടാൻ തയ്യാറായാലും ചിലപ്പോൾ ലഭിച്ചില്ല എന്നും വരാം. അതൊക്കെ ഓരോ ആൾക്കാരുടെയും ലക്ക് ഫാക്ടറും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗ്യം, തലവിധി എന്നൊക്കെ പറയുന്ന പോലെ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ അധ്വാനവും അതേപോലെ തന്നെ ലക്കും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇപ്പം ഞാനിത് പറയുന്നപ്പോൾ എൻ്റെ അറിയുന്നൊരു വേറൊരു സുഹൃത്ത്, അദ്ദേഹം ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നതാണ്. അപ്പോൾ വൈഫ് അൺഫോർച്ചുനേറ്റ്ലി ഫെയിലായിപ്പോയി. അപ്പോൾ വൈഫിന് തിരിച്ച് പോകേണ്ടി വന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടെ പിടിച്ചു നിൽക്കേണ്ട ആവശ്യം വന്നു. കാരണം എന്താണ്, അദ്ദേഹം ഒരുപാട് കടങ്ങൾ ഈ ഒരു വൈഫിനെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് കടങ്ങൾ പലരിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. അത് തിരിച്ച് നാട്ടിലോട്ട് പോകാൻ സാധ്യമല്ല. അപ്പോൾ വൈഫിനെ തിരിച്ചയച്ചിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, FLR ഒക്കെ ഇട്ടിട്ട് പല ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നിന്നു. എന്നിട്ട് കെയർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. പക്ഷേ വിസ ലഭിക്കുന്നൊരു സാഹചര്യമല്ല, നിയമം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലോട്ട് തിരിച്ച് പോകേണ്ടി വരും എന്ന ഒരു അവസ്ഥയിൽ ഇരിക്കെ അദ്ദേഹത്തിന് വിസ വന്നു. ഈ വിസ അദ്ദേഹത്തിന് കെയർ വിസ വന്നതിൻ്റെ അടുത്ത ദിവസമാണ് ഇവിടെ കെയർ വിസ ഇനി ആർക്കും കൊടുക്കുന്നില്ല എന്ന രീതിയിൽ നിയമങ്ങൾ സ്ട്രിക്റ്റായത്. അപ്പോൾ അവിടെ ലക്ക് ഫാക്ടർ അദ്ദേഹത്തിന് പ്രവർത്തിച്ചു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം നല്ല നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ ഓരോ ആൾക്കാർ ഭാഗ്യവും നിർഭാഗ്യവും കൂടി ഉൾപ്പെടുന്ന ഒരു സംഭവമാണിത്. നമുക്ക് ഒരാൾക്ക് ലഭിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വേറൊരാൾക്ക് ലഭിച്ചില്ല എന്നതുകൊണ്ട് നമുക്ക് ലഭിക്കില്ല എന്നുമില്ല. മനസ്സിലായില്ലേ? ഓരോ ആൾക്കാർക്കും ഓരോ പോലെയാണെന്ന് ചുരുക്കം. പല കമ്പനികൾക്കും സ്പോൺസർഷിപ്പ് നൽകാനും വിസ പുതുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ട് ഒരുപാട് കമ്പനികളുടെ സ്പോൺസർഷിപ്പ് ചെയ്യാനുള്ള അവരുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മുൻ വർഷത്തേക്കാൾ കൂടുതൽ എത്രയോ ഇരട്ടി കൂടുതൽ കമ്പനികളുടെ സ്പോൺസർഷിപ്പ് ലൈസൻസാണ് ഗവൺമെന്റ് റദ്ദാക്കിയിരിക്കുന്നത്. അവർ സ്പോൺസർഷിപ്പ് ലൈസൻസ് റദ്ദാക്കുന്നതോടെ തീർച്ചയായിട്ടും അവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് എംപ്ലോയീസിനും അത് ബുദ്ധിമുട്ടാവും. അവർക്കും നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ത്വര വരും, പോകേണ്ടി വരും, വേറെ സിറ്റുവേഷൻ ഇല്ലാതെ. അങ്ങനെയും ഒരുപാട് പേര് UK വിടുന്നുണ്ട്. 2023 ഒരു വർഷം ഏകദേശം 1,14,000-ത്തോളം വിദ്യാർത്ഥികൾ തിരിച്ചു പോയിരുന്നത് 2024 ആയപ്പോഴത്തേക്ക് 1,35,000 വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തിരിച്ച് ഇങ്ങോട്ട് വന്നത് 4,23,000 വിദ്യാർത്ഥികളാണ് ഒരു വർഷം വന്നിരുന്നത് 2023-ല്. 2024 ആകുമ്പോഴത്തേക്ക് അത് 2,66,000 കുറയുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഡബിളായിട്ട് കുറഞ്ഞിരിക്കുകയാണ് ഇങ്ങോട്ട് വിദ്യാർത്ഥികൾ വരുന്ന ഒരു അളവ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ഒരു കടുപ്പമേറിയ മാറ്റങ്ങളാണ് ഒരുപാട് പേരെ UK വിടാൻ വേണ്ടി നിർബന്ധിതരാക്കിയത് എന്ന് വേണ്ടി പറയാൻ പറ്റും. കാരണം UK-യിലോട്ടൊക്കെ ഒരുപാട് പേര് വരാൻ വേണ്ടി പ്രധാനപ്പെട്ട കാര്യം എന്താണ്, അവരുടെ ഡിപ്പെൻഡൻസി കൂടി കൊണ്ടുവരാൻ പറ്റും, ഇവരുടെ ഫാമിലിയുമായിട്ട് സെറ്റിൽ ചെയ്യാൻ പറ്റും എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഇങ്ങോട്ട് വരാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഡിപ്പെൻഡൻസിൽ കൊണ്ടുവരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. അതേപോലെ ഇനി ഫ്യൂച്ചറിൽ ഇവിടെ സെറ്റിൽ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഒരുപാട് പേര് തങ്ങൾക്ക് തിരിച്ചു സ്വന്തം നാട്ടിലോട്ട് പോയ ആൾക്കാരുണ്ട്. ഇവിടെ നിന്നും ഓസ്ട്രേലിയയിലോട്ടും മറ്റു രാജ്യങ്ങളിലോട്ടും മൈഗ്രേറ്റ് ചെയ്ത് പോയ ആൾക്കാരുണ്ട്. അടുത്തൊരു പോയിന്റ് പ്രൊഫഷണലുകളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഷെഫ് വിസയിൽ, അതേമാതിരി IT, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അവരുടെ ത്രഷോൾഡ് ഉയർത്തിയപ്പോൾ അവർക്ക് അടുത്ത പ്രാവശ്യമുള്ള വിസ പുതുക്കാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവർ എക്സ്പീരിയൻസ് വെച്ച് അവർ ഇവിടെ നിന്നും മൈഗ്രേറ്റ് ചെയ്യാൻ, ഇവിടെ നിന്നും പോകാനുള്ളൊരു സാധ്യതയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ എൻ്റെ അടുത്ത് ഷെഫ് വിസ കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു വിസ തന്നെയാണ് ഷെഫ് വിസ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് അത്രത്തോളം ത്രഷോൾഡ് കൊടുത്ത് ആരും ഏതൊരു കമ്പനിയും ആരെയും സ്പോൺസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ അതിന് പകരം താൽക്കാലികമായിട്ടൊക്കെ ആൾക്കാരെ വെക്കാനുള്ള ശ്രമത്തിലാണ് പലരും. അതായത് ഇപ്പോൾ ഇവിടെ എന്ന് പറയുന്നിടത്തോളം നമുക്ക് വിസ കൊടുക്കാതെ ജോലി ചെയ്യാമല്ലോ. ഇപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പലരും ഷെഫുമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വിസ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഷെഫ് വിസയ്ക്ക് സാധ്യതയുണ്ട് എങ്കിൽ കൂടി ഇത്രയും വലിയ ത്രഷോൾഡ് ആയത് 40,000 പൗണ്ടൊക്കെ ഇയർലി വരുന്നുണ്ട്. അപ്പോൾ അത്രയും ത്രഷോൾഡ് ആയതുകൊണ്ട് തന്നെ ആ എമൗണ്ട് കൊടുത്ത് വെക്കാൻ വേണ്ടി പല കമ്പനികളും തയ്യാറാവില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ കൊഴിഞ്ഞു പോക്കിന് വലിയൊരു കാരണം തന്നെ. പുതിയ റിപ്പോർട്ടിൽ കെയർ വർക്കർമാർക്കും അതേപോലെ ജയിൽ വർക്കേഴ്സിനൊക്കെയാണ് പണി പാളിയത്.
അപ്പോൾ പ്രത്യേകിച്ച് COS പുതുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. പല കമ്പനികൾക്കും അവരുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ സ്പോൺസർഷിപ്പ് ലൈസൻസ് നഷ്ടപ്പെട്ടു. അപ്പോൾ ഒട്ടേറെ പേര് ഈ ഒരു കാരണം കൊണ്ട് ദുരിതത്തിലായി. അപ്പോൾ അവരെല്ലാം നാട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വിഭാഗം നഴ്സുമാരും ആരോഗ്യ പ്രവർത്തകരുമാണ്. കാരണം നഴ്സുമാർ ഒബ്വിയസ്ലി ഒരുപാട് പേര് ഇന്ത്യയിൽ നിന്നൊക്കെ നഴ്സുമാരാണ് UK-യിലുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഇവരുടെ ഭർത്താക്കന്മാരും അങ്ങനെ ഫാമിലി ആയിട്ടുള്ള ഒരു കൂടുമാറ്റമാണ് ഇന്ത്യയിൽ നിന്ന് UK-യിലോട്ട് പലരും നടത്തിയിട്ടുള്ളത്. അങ്ങനെ സിറ്റുവേഷനിൽ ഈ ILR-നെ കുറിച്ചുള്ള അനിശ്ചിതാവസ്ഥ വന്നതോടെ പലരും മാറി ചിന്തിക്കാൻ ഇടയായി എന്നുള്ളതാണ്. കാരണം 5 വർഷം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും UK-യിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും, ഈ വീണ്ടും വിസയ്ക്ക് വേണ്ടി കാശ് മുടക്കേണ്ട കാര്യമില്ല, നമുക്കൊരു ബിസിനസ്സോ മറ്റോ തുടങ്ങാം എന്ന് പ്ലാൻ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോഴാണ് 5 വർഷം കഴിഞ്ഞാലും ILR ലഭിക്കുകയില്ല, അല്ലെങ്കിൽ 10 വർഷം ആവണം എന്ന രീതിയിലുള്ള പല റൂമേഴ്സും നിയമങ്ങൾ മാറാനും അറിയാനും കൺഫ്യൂഷൻസിലൊക്കെ ഉള്ള ഒരു സിറ്റുവേഷൻ വന്നത്. ഇന്നലെ വരെയുള്ള നിയമമല്ല ഇന്നുള്ളത് എന്നൊരു സിറ്റുവേഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ നിയമങ്ങളാണ്. അതായത് അങ്ങനെ എടുത്തു പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണ്, കഴിഞ്ഞ ദിവസം പുതിയ TSL പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ്. 82ഓളം പുതിയ ജോബുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് പ്രകാരമാണെങ്കിൽ UK-യിലോട്ട് വരാൻ വേണ്ടിയിട്ട് ആർക്കും RQF level 6 വേണ്ട, 3 മുതൽ 5 വരെ ഉണ്ടായാൽ മതി. അതായത് ഡിഗ്രി വേണമെന്ന് ആവശ്യമില്ല. അതിന് മുമ്പ് വരെ ഡിഗ്രി മസ്റ്റായിരുന്നു. അപ്പോൾ സ്കിൽഡ് വർക്ക് വിസയ്ക്ക് ലഭിക്കാൻ ഡിഗ്രി വേണം താനും, പക്ഷെ TSL ലിസ്റ്റിലുള്ള ലിസ്റ്റിന് ഡിഗ്രി വേണ്ട താനും. അങ്ങനെ മൊത്തം അവിയൽ പരുവത്തിൽ കൺഫ്യൂഷൻ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നിന്നും ഒരാൾ നമുക്ക് ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അയാൾക്ക് പെർട്ടിക്കുലർലി പറഞ്ഞു കൊടുക്കുന്ന ഒരു ഡൗട്ട് വേറൊരാൾക്ക് ആപ്റ്റ് ആവാത്തൊരു സിറ്റുവേഷനാണ്. ഇപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, സ്കിൽഡ് വർക്കർ വിസയിൽ വരാൻ ബ്രോ ഡിഗ്രി ആവശ്യമുണ്ടോ എന്നെന്റെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കുന്ന ആൻസർ ആവശ്യമുണ്ട് എന്നായിരിക്കാം. പക്ഷേ അയാൾ വേറൊരു വീഡിയോ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം TSL ആവശ്യമില്ല എന്ന് പറഞ്ഞല്ലോ എന്നുള്ളത്. അതാണ് ആ ഡിഫറൻസ് എന്ന് പറയുന്നത്. ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് പ്രഖ്യാപിച്ച് ഇന്നലെയാണ്, ഒക്ടോബർ 10-നാണ്. അപ്പോൾ ആ ലിസ്റ്റ് പ്രകാരം അതിലെ കുറച്ച് 82 ജോലികളുണ്ട്, അതിലോട്ട് ഡിഗ്രി ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ജോലികൾക്കൊന്നും സ്ഥിരതയില്ല. 3-ഓ 5-ഓ വർഷം കഴിഞ്ഞാൽ തിരിച്ച് നാട്ടിലോട്ട് പോകേണ്ടി വരും എന്നുള്ള പോലെ. അതേപോലെ ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു സിസ്റ്റമാണ് ഇപ്പോൾ UK-യിൽ നിലവിലുള്ളത്. NHS federation മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഗവൺമെന്റിന്, ഇങ്ങനെ ഒരു നിലപാടുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും NHS തളർന്നു പോകും, തകരും എന്നുള്ളതാണ്. ഓൾറെഡി 2024 ജൂലൈയിൽ അധികാരത്തിലെത്തിയ സമയത്ത് തന്നെ ആദ്യം കെയർ സ്റ്റാർമർ പറഞ്ഞ എന്താണ്, NHS തകർന്നു കിടക്കുകയാണ്, NHSനെ കൈപിടിച്ച് ഉയർത്തി എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ് എന്നുള്ളതാണ്. പക്ഷേ യാതൊരു രീതി അതിനുള്ള NHS 10 year പ്ലാനെല്ലാം പ്രഖ്യാപിച്ചെങ്കിൽ കൂടി റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പിൽ തന്നെയാണ്. റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കാത്തതുകൊണ്ട് തന്നെ നിരവധി ആൾക്കാരാണ് ഇപ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ നഴ്സായിട്ട് UK വരെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുന്നത്. കാരണം കടം വാങ്ങിച്ചും ആ രീതിയിലൊക്കെ അവരെ IELTS OET ഒക്കെ പഠിച്ച് കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അതേപോലെ തന്നെ UK-യിലാവട്ടെ ഈ പറഞ്ഞ പോലെ വേക്കൻസി ഇഷ്ടംമാതിരി ഉണ്ട് താനും, ഷോർട്ടേജ് അവിടെ ഉണ്ട് താനും. പക്ഷേ പകരം ആൾക്കാരെ എടുക്കാത്ത ഒരു സിറ്റുവേഷനും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ടൈറ്റ് ആയിട്ടുള്ള ഒരു അൺയൂഷ്വൽ ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഇപ്പോൾ UK കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ 10 വർഷത്തെ സെറ്റിൽമെന്റ് നിയമങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് നയമാറ്റങ്ങൾ വന്നതോടുകൂടി ഇവിടുത്തെ തൊഴിൽ സുരക്ഷയെക്കുറിച്ച് ആകുലരായി തുടങ്ങി നഴ്സുമാരടക്കം. സത്യം പറഞ്ഞാൽ UK-യിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സുരക്ഷയുള്ളത് നഴ്സുമാർക്കാണെന്ന് ഞാൻ പറയുള്ളൂ, എൻ്റെ ഒരു അനുഭവം കൊണ്ട്. അപ്പോൾ നഴ്സുമാരടക്കം തങ്ങളുടെ തൊഴിൽ സുരക്ഷയെക്കുറിച്ച് ആകുലത പ്രകടിപ്പിച്ചു തുടങ്ങി. കാരണം ഇനി ഇവിടെ തുടർന്നാൽ ചില പ്രശ്നമുണ്ടാകുമോ, ഈ പറഞ്ഞ പോലെ ILR ലഭിക്കാത്ത സിറ്റുവേഷൻ വരുമോ? അപ്പോൾ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ വരുമ്പോൾ അവർ കാനഡ, ഓസ്ട്രേലിയ പോലുള്ള മറ്റു രാജ്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് തുടങ്ങി എന്നുള്ളതാണ്. കുടിയേറ്റക്കാർ മാത്രമല്ല, ഉയർന്ന വരുമാനമുള്ള ബ്രിട്ടീഷ് പൗരന്മാരും രാജ്യം വിടുന്നു എന്നുള്ള ഒരു വാർത്തയും വരുന്നുണ്ട് കേട്ടോ. ബ്രിട്ടീഷ് പൗരന്മാർ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് 5 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ 10 വർഷം കഴിഞ്ഞ് പുതിയ നിയമം എന്താണ് കൺഫ്യൂഷനിലാണ്. ഓക്കെ, whatever it is, നിലവിൽ 5 വർഷം കഴിഞ്ഞ് പിന്നീട് UK citizen ആവുന്ന ഒരു പ്രോസസ്സൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ UK citizen ആയിട്ടുള്ള പല ആൾക്കാരും തിരിച്ച് UAE-യിലോട്ടും മറ്റു രാജ്യങ്ങളിലോട്ടും ചേക്കേറുന്ന ഒരു ന്യൂസും കൂടിയുണ്ട്. അതിനെന്താ കാരണം വെച്ചെങ്കിലും എല്ലാവർക്കും അറിയാം, ഒരു പാസ്പോർട്ട് റാങ്കിങ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. 2025-ലെ ഏറ്റവും പുതിയ പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏകദേശം 77-ഓ 78-ാമത്തെ സ്ഥാനത്താണ് ഇന്ത്യയുടെ പാസ്പോർട്ട് റാങ്ക് എന്ന് പറയുന്നത്. UKയുടെ പാസ്പോർട്ട് റാങ്ക് എന്ന് പറയുന്നത് 6-ാമതോ 7-ാമതോ ആണ്, ഏകദേശം ആ റേഞ്ചാണ്. കറക്റ്റ് എനിക്കറിയില്ല, ചെറിയ മാറ്റങ്ങളുണ്ടാവാം. അതായത് 10-നുള്ളിലാണ്, 5-ാമതോ 6-ാമതോ ആ ഒരു ലെവലിലാണ് UKയുടെ പാസ്പോർട്ട് റാങ്കിങ് എന്ന് പറയുന്നത്. ഒന്നാമത് എനിക്ക് തോന്നുന്നത് സിംഗപ്പൂർ മറ്റോ ആണ്, നോ ഐഡിയ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ 77-ാം പാസ്പോർട്ട് റാങ്കിങ്ങിലുള്ള ഇന്ത്യയും 7-ാമതോ 6-ാമതോ പാസ്പോർട്ട് റാങ്കിങ്ങിലുള്ള UKയും നല്ല വ്യത്യാസത്തിലാണ്. കാരണം ഈ ഒരു പാസ്പോർട്ടിന്റെ വാല്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ UKയുടെ പാസ്പോർട്ട് കൊണ്ട് നമ്മൾ UAE-യിൽ മറ്റോ ജോലിക്ക് പോവുകയാണെങ്കിൽ, എക്സ്പീരിയൻസ് കൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡബിൾ മടങ്ങ് സാലറിയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പ്രയോറിറ്റിയും ഇതിനൊരു പിന്നിലുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇവിടുത്തെ ബ്രിട്ടീഷ് പൗരന്മാരായിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ഇന്ത്യൻ വംശജരായിട്ടുള്ള ബ്രിട്ടീഷ് പൗരന്മാരായിട്ടുള്ള ആൾക്കാർ അവരുടെ പാസ്പോർട്ട് വെച്ചിട്ട് UK-യിൽ നിന്ന് UAE-യിലോട്ടും മറ്റു ഗൾഫ് രാജ്യങ്ങളിലോട്ടും മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താ, UKയേക്കാൾ സാലറി, ഇന്ത്യയേക്കാൾ സാലറി, ഇന്ത്യയേക്കാൾ ഡബിൾ മടങ്ങ് സാലറി ലഭിക്കും, ഡബിൾ ട്രിപ്പിൾ മടങ്ങ് സാലറി ലഭിക്കുന്നു, ടാക്സും കുറവ്, ടാക്സ് ഇല്ല തന്നെ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഒരുപാട് പൗരന്മാർ, ബ്രിട്ടീഷ് പൗരന്മാർ എന്ത് UK വിട്ട് UAE പോലെയുള്ള കൺട്രീസിലോട്ടും ചേക്കേറുന്നുണ്ട്. പ്രധാനപ്പെട്ട കാരണം എന്താണ്, ഇവിടുത്തെ ഈ നിയമങ്ങളുള്ള ഈ ഒരു അതൃപ്തിയും അതേപോലെ തന്നെ കൺഫ്യൂഷനും ഒക്കെ തന്നെയാണ്. ഉയർന്ന നികുതിയും അതേപോലെ തന്നെ കുതിച്ചുയർന്ന ജീവിത ചെലവൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തു തന്നെയാണ്. കാരണം നികുതിയിൽ അറിയാലോ 20% തൊട്ട് ടാക്സിൻ്റെ തുടങ്ങുന്നത്, അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വിവരിക്കുന്നില്ല. അപ്പോൾ നികുതിയിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഇപ്പോൾ പുതിയ നികുതിയുടേത് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആൾക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. നികുതി വിവരങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന UK-യിലെ HMRC ആട്ടോ. HMRC-യിലെ ഒരു പുതിയ കണക്ക് പ്രകാരം ഉയർന്ന വരുമാനമുള്ള ഉയർന്ന നികുതി അടയ്ക്കുന്ന ഒരുപാട് പ്രൊഫഷണലുകൾ UK വിട്ട് മറ്റു രാജ്യങ്ങളിലോട്ട് ചേക്കേറി തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഇത് രാജ്യത്തെ ഈ ഇതേപോലത്തെ പ്രൊഫഷണലുകളുടെ എണ്ണത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ആണ് കൊണ്ടുവരുന്നത്. ഈ സാലറി ത്രഷോൾഡ് വർദ്ധിപ്പിച്ചതും UK-യിലെ സ്ഥിരമില്ലായ്മയും ഇമിഗ്രേഷൻ നിയമങ്ങളിലെ ഒരു മാറ്റവും എല്ലാം UK-യിലെ സ്ഥിതി വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എടുക്കാം കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഒരു 2-3 കൊല്ലത്തേക്ക് ഇങ്ങനെ സംജാതമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പേര് UK-യിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ തീർച്ചയായിട്ടും UK-യിൽ വീണ്ടും ഒഴിവുകൾ വരും, വേക്കൻസികൾ വരും. UK നമ്മളെ ഇന്ത്യക്കാരില്ലാതെ അല്ലെങ്കിൽ ഏഷ്യക്കാരില്ലാതെ അല്ലെങ്കിൽ മറ്റു രാജ്യക്കാരായിട്ടുള്ള ജോലി ചെയ്യാൻ പ്രാപ്തിയുള്ള മിടുക്കന്മാരായിട്ടുള്ള താല്പര്യമുള്ള യുവാക്കളില്ലാതെ UK-ക്കൊന്ന് മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും നിയമങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. വീണ്ടും പഴയ പോലെ ഇന്ത്യക്കാരൊക്കെ UK-യായിട്ട് ഒഴുകിയെത്തും. അപ്പോൾ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ മാറിയിട്ടും നിയമങ്ങൾ സുതാര്യത വരും. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാലം വരും എന്ന് പ്രതീക്ഷിക്കാം. നിലവിലുള്ള സിറ്റുവേഷൻ ഇതാണ്. UK വിട്ട് പലരും കൺഫ്യൂഷനിലാണ്, UK തുടരണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. UK പറുദീസയായിരുന്നു, നമ്മുടെ ഇന്ത്യക്കാരുടെ പറുദീസയായിരുന്നു UK എന്ന് പറയുന്നത്. ഒരുപാട് സമ്പാദിക്കാൻ പറ്റിയ സിറ്റുവേഷൻ ഒക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ സ്പോൺസർഷിപ്പും വിസയുമാണ് ഇമിഗ്രേഷൻ നിയമങ്ങളിലെ മാറ്റങ്ങളൊക്കെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. കൂടാതെ ഇവിടെയുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ, റീഫോം പാർട്ടി, ടോണി റോബിൻസിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി, അവരുടെയൊക്കെ കൺഫ്യൂഷൻസ്, അവരുടെയൊക്കെ സമരങ്ങൾ, ഇമിഗ്രേഷനെതിരെയുള്ള പ്രശ്നങ്ങൾ, പാലസ്തീൻ ഇഷ്യൂവിലുള്ള അവിടുത്തെ സമരങ്ങൾ എല്ലാം കത്തി നിൽക്കുന്നൊരു സമയമാണ്. പാലസ്തീൻ ഗസ പ്രശ്നത്തെ തുടർന്ന് ഇവിടെ പ്രശ്നമുണ്ടായിക്കൊണ്ടിരിക്കുന്ന പാലസ്തീൻ സംഘടനയെ UK government നിരോധിക്കുകയുണ്ടായി. അതേ തുടർന്നുള്ള ഇഷ്യൂസ് വേറെ. മൊത്തത്തിൽ UK കുഴഞ്ഞു മറിയുന്ന സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും UKയിൽ എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റ്സ് എന്ന് പറയുമ്പോൾ ഇന്നലെയുള്ളതല്ല ഇന്ന് എന്ന് പറയുന്ന പോലെ ഒരുപാട് അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ദയവ് ചെയ്ത് വിട്ടുപോകരുത്. അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കൂടി യൂട്യൂബിൽ വന്നിട്ടുണ്ട്. കഴിയുമെങ്കിൽ ഹൈപ്പ് കൂടി ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye, see you, thank you.